ദൈവാത്മാവിനാൽ മയക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയിൽ തുടരുകയാണ് ഉടമ്പടി എനിക്ക് എന്ത് നൽകി എന്ത് നൽകിയെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞതാണ് ദൈവതിരസനെ ധൈര്യത്തോടെ കണ്ണുകൾ ഉയർത്തി നിൽക്കാൻ ഉടമ്പടി എന്നെ സഹായിച്ചു ഭൗതികമായ നേട്ടങ്ങളിലൂടെ എന്നെ സഹായിച്ചു എന്നല്ല പറയണത് ഇപ്പം ദൈവമാണ് ഉടമ്പടിയുടെ ലക്ഷ്യം ദൈവ ദുരുസനിധിയിൽ ധൈര്യത്തോടെ കണ്ണുകൾ ഉയർത്തി നിൽക്കുവാൻ ഉടമ്പടി എന്നെ സഹായിച്ചു പുതിയ കാലത്തെ പ്രാർത്ഥനാ ജീവിതമാണ് ഉടമ്പടി ഇത്രയും വലിയ സാക്ഷ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വരാൻ ഇനിയും കുറേ സാക്ഷ്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സമയപരിമിതി ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്ത് മാറ്റുകയാണ് അത് തുടരെ തുടരെ എല്ലാ മാസവും ആവർത്തിക്കുന്ന സാക്ഷ്യങ്ങളാണ് ദൈവം നേരിട്ട് ഏറ്റെടുത്തിട്ടുള്ള ഒരു ജീവിതമാണ് എൻ്റെ കാരണം ദൈവത്തെ അവർ ഏറ്റെടുത്തു എന്നുള്ളതാണ് എന്തിനാണ് ശ്വസിക്കണതെന്ന് ചോദിച്ചാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ എന്നാണ് മറുപടി എന്തിനാണ് ശ്വസിക്കണമെന്ന് ചോദിച്ചാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ എല്ലാവർക്കും ഇത് പറ്റത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല മനുഷ്യന്മാർ ബോധപൂർവമായ ശ്രമം വന്നാൽ ദൈവം നമ്മളെ സഹായിക്കും കർത്താവേ ഓരോ ദിവസവും ഉടമ്പടിയുടെ പുതിയ പുതിയ അനുഭവങ്ങളിലൂടെ ഞങ്ങളെ അങ്ങ് ദൈവാനുഭവത്തിൻ്റെ സ്ത്രീകോളിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തുകയാണ് ഓൺലൈനിൽ പ്രാർത്ഥന കൂടുന്നവരും തീർത്ഥാടനത്തിൽ പ്രാർത്ഥന കൂടുന്നവർ ഉടമ്പടി പ്രാർത്ഥന കൂടുന്നവരെ നീ സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ ഈശോ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷ യോഗ്യതയാൽ ഈ അൾത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാരകരോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ ജീവിത ദുരിതങ്ങളെ യേശുവിനാമത്യം മാറിപ്പോകട്ടെ ആരാധനയിലൂടെ അനേകം മക്കൾ ഈ പ്രഭാതത്തിലെ ഇന്നലെ തന്നെ ഇന്നലെ മുതൽ ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട് ഈശോയെ ഈ ആരാധന ഇന്നത്തെ ശുശ്രൂഷലും കൂടുവാൻ അതായത് നാട് വിട്ടുപൊന്ന് അങ്ങനെ ദുരുസന്നിധി നിൽക്കുന്നവരുണ്ട് വെളുപ്പിനെ എഴുന്നേറ്റ് ധൃതി പിടിച്ച് അങ്ങനെ ദുരുസനിധിയിൽ പരക്കംപാഞ്ഞെത്തിയവരുണ്ട് ഇവിടെ ഈ ആരാധന കൂടുന്നവർ ഓൺലൈനായി കൂടുന്നവരുണ്ട് അവരെല്ലാവരെയും നിന്റെ ദൃശ്യം കൊണ്ടുവരുന്ന ഈശോയെ ഉടമ്പടി വെച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഈ ആഴ്ച ഈ മാസം വെച്ചിട്ടുള്ളത് കഴിഞ്ഞ മാസം വെച്ചത് കഴിഞ്ഞതിൻ്റെ ഒമ്പത്തെ മാസം വെച്ച നിയോഗങ്ങൾ അതൊക്കെ മുമ്പ് വെച്ച നിയോഗങ്ങളെല്ലാം ഇപ്പോഴും പരിശുദ്ധ അമ്മ ദേവതാവിൻ്റെ ദിരസേനിധിലേക്ക് പുനഃസമർപ്പണം ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളെയും വേദനിക്കുന്ന മക്കളുടെ മേലെ ദൈവത്തിൻ്റെ കാരുണ്യം മാരക രോഗങ്ങളെ തീരാവേദികളും ജീവിത ദുരിതങ്ങളും സാമ്പത്തികക്കെടുതികളും ജപ്തി നടപടികളും വിൽപ്പ വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങളും ഇങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ അഡ്മിഷനും അതുപോലെ തന്നെ പരീക്ഷകളും പരീക്ഷകളും ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൻ്റെ ഫലങ്ങളും ഇങ്ങനെ ജോലിയും ജോലി തടസ്സങ്ങളും വിസാട പ്രോസസ്സിങ് അതുപോലെ ഉണ്ടായ ഇങ്ങനെ മനുഷ്യൻ്റെ നിൽക്കുന്ന നനാവ ജാതി വിഷമതകൾ എന്ന് യേസുവിന്റെ ഉന്നതമായ നാമത്തെ മറിയത്തിന് മധ്യസ്ഥതാൽ നിങ്ങൾ വിടുതൽ പ്രാപിക്കേണ്ട ശ്രുതികേണ്ട ഹരേലിയ കർത്താവർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്ശ ഗർഭാവസ്ഥയിൽ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പങ്ങളുള്ളവർ മാതാപിതാക്കന്മാരെ ആധിപതിക്കുന്നവർ അമ്മമാർ രാത്രി കണ്ണുനീരോട് കിടക്കുന്നവര് അവിടെ അങ്ങ് സ്പർശിക്കണമേ അടിപ്പിടർ പോലെ വൈതാക്കാലം ദൈവികമായി ശക്തി ആ ഗർഭിണികളെ സ്പർശിക്കട്ടെ പ്രാർത്ഥിക്കുന്ന ശ്രദ്ധിക്കട്ടെ ഹലരേ സൗമ കഥാവ് ഇതിനെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥാവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതയാണ് അങ്ങനെ മക്കൾ മക്കൾ ഭാഷ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമായ മാധ്യസ്ഥതയില് അങ്ങനെ അവകാശമൗഖരിയോ മക്കളുടെ മേലെ അങ്ങനെ കാരുണ്യം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കട കടകമ്പോളങ്ങൾ നടത്തിക്കൊണ്ട് കർത്താവ് കച്ചവടം ഇല്ലാതെ വിഷമിക്കുന്നവർ ഇല്ലാത്ത കർത്താവ് വേണ്ടത്ര വരുമാനം കിട്ടാത്ത മത്സ്യത്തൊഴിലാളികൾ കർഷക തൊഴിലാളികൾ ആ മേഖലയിൽ വീട്ട് വീട്ടു മൃഗങ്ങളെയും അതുപോലെ തന്നെ ജീവികളെ വളർത്തിക്കൊണ്ട് നിസ്സാര വരുമാനത്തിൽ ജീവിക്കുന്നവർ അവരെല്ലാം അതിൽ രോഗികളായിട്ടുള്ളവർ ഇങ്ങനെ വീടില്ലാത്തവർ വീട്ടിലേക്ക് വഴിയില്ലാത്തവർ വെള്ളം കയറി കിടക്കുന്നവർ പൊറുക്കാൻ പറ്റാത്തവർ കൊതുകിൻ്റെ കൊണ്ട് എല്ലാ സമയത്തും വിഷമം അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയണമേ അവർക്ക് പുതിയ ജീവിതം നൽകണമേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിസഭയുടെ അധികാരത്തി കുശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി ഇറങ്ങണ്ട ശുദ്ധികൾ അല പഠിക്കാനുള്ള കുഞ്ഞുങ്ങൾ കർത്താവേ പഠിക്കുന്നതിന് ഇപ്പോഴും അഡ്മിഷൻ കിട്ടാത്ത മക്കളുണ്ട് ഇപ്പോഴും അഡ്മിഷന് വേണ്ടി വേദനിക്കുന്ന മാതാപിതാക്കൾ മക്കളുടെ അഡ്മിഷൻ വേണ്ടി വേദനിക്കുന്ന മാതാപിതാക്കൾമാരുണ്ട് കത്ത് വിസ പ്രോസസ്സ് ചെയ്ത് കിട്ടാത്തവരുണ്ട് ഈശയേ വിസ്സ കർത്താവ് പുതുക്കി കിട്ടാത്തവരുണ്ട് ടീച്ചേ അങ്ങനെ ഓരോരോ തരത്തിലുള്ള ഓവർ സീസർ വർക്ക് ചെയ്യുന്നവരും പഠിക്കുന്നവരുടെ കുഞ്ഞുങ്ങളുടെ വിഷമതകൾ തിരുസേനി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണ ഈശയെ വസ്തു ജപ്തി ആയി പോയി അതുപോലെ ലേലത്തിലായിപ്പോയവർ കർത്താവ് ഓരോരോ തരത്തിൽ വേദന അനുഭവിച്ചുകൊണ്ട് വൈവാഗ്യ തടസ്സമുള്ളവർ മക്കളില്ലാത്തവർ ഭവനരഹിതർ ഇങ്ങനെ ജോലി തടസ്സമുള്ളവർ ഇങ്ങനെ ഓരോ തരത്തിലും മറ്റുള്ളവരുടെ ഭീഷണിക്കും കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്ന ഭാര്യപതാക്കന്മാർ അകന്ന് താമസിക്കുന്നവർ ഐക്യപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ മക്കളില്ലാത്തവർ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിന് മാർഗ തടസ്സങ്ങൾ യെസ് നാമത്തിൽ മാറിപ്പോകട്ടെ ശ്രുതി പ്രിയപ്പെട്ടവരെ ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന മഹാജമാന റാലി പ്രധാനത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം ആ റാലി പങ്കെടുക്കുന്ന എല്ലാവർക്കും ആത്മീയമായ അഭിഷേകവും ദൈവികമായ കൃപയും ആത്മീയ ശക്തികരണം സംഭവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഹലലിയ അനുകൂലമായ കാലാവസ്ഥകൾ ആ ദിവസങ്ങൾ അനുകൂലമായ കാലാവസ്ഥകൾ ദൈവം നൽകുന്നതിന് വേണ്ടിയും അപകടങ്ങളൊന്നുമില്ലാതെ ഒരു കുഞ്ഞുപോലും ചെറിയ പരിക്ക് പോലും ഏൽക്കാതെ അത് പരിപൂർണമായ ദൈവകൃപയിൽ അവസാനിക്കാനും പരിവസാനിക്കാൻ വേണ്ടി ഇപ്പം പ്രാർത്ഥിക്കട്ടെ ശുതി കിടിയ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒക്ടോബർ മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന ജവമാല ഗൃവാസനം ജവമാല റാലിയോട് അനുബന്ധിച്ച് പല രാജ്യങ്ങളിലും ഉള്ള ഗൃവാസന കൂട്ടായ്മകൾ അതുപോലെ ധ്യാന കേന്ദ്രങ്ങൾ ഒക്കെ ജോമാല റാലി നടത്തുന്നുണ്ട് ചിലര് ഇരുപത്തഞ്ചാം തീയതി തന്നെ നടത്തുന്നത് ചിലർക്ക് അമേരിക്കയിലൊക്കെ നേരത്തെയാണ് നടത്തുന്നത് ഇപ്പോൾ ഓരോ രാജ്യങ്ങളിലുമുള്ള കൃപാസന അഖണ്ഡ ജോമാല റാലികളെ അത് സംഘടിപ്പിക്കുന്നവരെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ അത് പങ്കെടുക്കുന്നവരെ അവരുടെ വീഡിയോ എല്ലാം അച്ഛനും അയച്ചു തരുന്നുണ്ടവരെ കൂടുതൽ തെളിമയുള്ള നല്ല ശുശ്രൂഷകൾ നടത്തി ആ സ്ഥലങ്ങളിൽ ലോകം ഭൂമിയെ മുഴുവൻ ജോമാല കൊണ്ട് ശക്തിപ്പെടുത്തുകയും ഭൂമിയെ മുഴുവനും പ്രപഞ്ചശക്തിയുടെ മാതാവായ മധ്യസ്ഥ പരിശുദ്ധ മറിയക്ക് മറിയത്തിന് ഭൂമിയെ മുഴുവൻ ഏൽപ്പിക്കുന്നുകൊണ്ടാണ് കൃപാസനം ഭൂമി മുഴുവനും വിവിധ രാജ്യങ്ങളിൽ ജോമാലം നടത്തുന്നത് അങ്ങനെ ജോമാല നടത്തുന്ന എല്ലാവരെയും ആ ജോമാല നടത്തിക്കൊണ്ട് സംഘടിപ്പിക്കുന്നവരെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും പങ്കെടുക്കുന്നവരെയും പരിശുദ്ധമിടെ മുദിയെ മേലങ്കയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ആത്മാർ നിറവിനായിസ്വദിക്കേണ്ട എലൂയ ആ ഫ്രാൻസിലും റോമിലും അതുപോലെ തന്നെ അമേരിക്കയിലും കാനഡയിലും ഒക്കെ നടത്തിയിട്ട് നടത്തിയിട്ടുള്ള ജോമാർ റാലിയുടെ ഈ ദിവസങ്ങളിൽ നടത്തിയ ജോമാർ റാലിയുടെ ഫോട്ടോ അച്ഛൻ അയച്ച് തന്നിട്ടുണ്ട് അവരെല്ലാം ഞാൻ ഈ സമയത്ത് ഈ ആരാധന ഓർക്കുകയും ആ നടത്തി കഴിഞ്ഞവരെയും ഈ സമയത്ത് സമയത്തെല്ലാം നന്ദിയോട് അനുസ്മരിക്കുകയും അവരെ ഈശോ നാമത്തെ അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രദ്ധ ഹരലിയ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ് മുട്ടനിൽക്കുക സമാപനാശീർവാദം ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരണിനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം